അതിങ്ങട്. എന്റെ പൊന്നു മോളാണ്. നല്ല മനസ്സോടെ ഊര് ഊര് മോളെ. ഇത് ഞാൻ എടുക്കുക.
ശരിക്കും ഈ രംഗം കണ്ട് എന്റെ ഹൃദയം പൊട്ടിപ്പോയി. ആരെയാണ് ഈ തന്തയും മകളും ഉമ്മയും കൂടിയിട്ട് കളിപ്പിക്കുന്നത്? ഇതൊക്കെ ഒരു ഡ്രാമയാണ്. ബിഗ് ബോസിൽ ജാസ്മിന്റെ അടുത്ത് പോയിട്ടായിട്ട് അറിയാതെ പോയിട്ടായിട്ട് Gabri ഇട്ട മാല ഊരിയിട്ട് ആ സമയത്ത്, ആ മാല ഊരിയ സമയത്ത് ആ പിതാവ് ആ ജാസ്മിന്റെ ഹൃദയം പൊട്ടിപ്പോയി. ഇതൊക്കെ ബിഗ് ബോസ് മാമന് വ്യൂവേഴ്സിനെ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിങ് ആണ്. ഇതൊക്കെ ഒരു പ്ലാനാണ്. ജാസ്മിനെ എൻഗേജ് കഴിച്ച മന്നൂക്ക എന്ന് പറയുന്ന ആള് തന്നെ എനിക്ക് വേണ്ട, ഇവളെ കളിയൊന്നും എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്ന്. ഇയാൾക്ക് വേറെ പണിയൊന്നുമില്ല. ഇയാൾ ഒരു ഡ്രാമ കളിച്ചിട്ട് എന്നിട്ട് ചാനലുകാരുടെ മുമ്പിലൊക്കെ പോകുമ്പോൾ അയാൾ മിണ്ടാതെ സ്ട്രോങ് ആയിട്ട് പോകുന്നതൊക്കെ കാണുന്നില്ലേ? ഇവരൊക്കെ കളിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ സെന്റിമെന്റ്സിലൂടെ അവൾക്ക് കുറെ വോട്ട് കിട്ടും, ചാനലിന് നല്ല റീച്ച് ആവും, ബിഗ് ബോസ് നല്ല റീച്ച് ആവും. ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു കളികളാണ് ഈ കുറെ പൊട്ടന്മാരെ കളിപ്പിക്കുന്നത്. അത് കണ്ടിട്ട് തുള്ളുന്ന കുറെ പൊട്ടന്മാർ. ഇയാൾക്ക് ഈ മാല ഊരലാണെങ്കിലല്ലേ, ഇത് മാല ഊരുന്ന പണിയാണെങ്കിലുണ്ടല്ലോ ഇതേ പണിയില്ലേ, മോളെ എവിടൊക്കെ പോയിട്ട് എവിടെ നിന്നൊക്കെ മാല ഇട്ടിട്ട് വരുന്നോ അവിടെയൊക്കെ പോയിട്ട് പിതാവിന് ഊരലേ പണിയുണ്ടാവും, വേറെ ഒരു പണിയും ഉണ്ടാവില്ല. ഇതൊക്കെ പൊട്ടന്മാരാക്കുന്നതാണ്, ബുദ്ധിയില്ലാത്ത കുറെ എണ്ണം. അതിന് പോയിട്ട് ഫോളോ ചെയ്യാൻ നമ്മളൊന്നും ചാനലിൽ ഇപ്പൊ കണ്ണിൽ പിടിക്കില്ല ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട്.